Hi hello welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിന്നൊരു വലിയൊരു unboxing വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഓരോന്നായിട്ടൊന്ന് അൺബോക്സ് ചെയ്യാം. ഞാനിതിവിടെ ഒന്ന് വെക്കട്ടെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അൺബോക്സ് ചെയ്യുന്നത് ഈ ഒരു ബാഗാണ്. ഇത് നമ്മൾ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇത് നമ്മുടെ പ്രണവിന് വേണ്ടിയിട്ടാണ്. പ്രണവിന് ചോട്ടാ ഭീമിന്റെ ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് വാങ്ങിച്ചതാണ്. നമുക്കിതിനകത്ത് ഇതാ ഇങ്ങനെ ഇവിടെ ബോക്സ് ഒക്കെ വെക്കാനായിട്ടുള്ള റൂമുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ രണ്ടിടത്ത് നമുക്ക് വെള്ളം വെക്കാം. ഇതാ ഈ സൈഡിൽ വെക്കാം. പിന്നെ നമുക്ക് ഇതാ ഇവിടെ ലഞ്ച് വെക്കാനായിട്ടുള്ള ആ ഒരു മുറിയുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതാ നോട്ട്സ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റൂമുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് എന്ത് അങ്ങനെ വെക്കാവുന്ന ഒരു ഇതുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ. പിന്നെ പ്രണവിന് കുറച്ച് ബുക്കേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാഗ് പ്രണവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിതിന്റെ ലെങ്ത് കൂട്ടാൻ കുറയ്ക്കൊക്കെ ചെയ്യാം ഇങ്ങനെ ഇടുന്ന അനുസരിച്ചിട്ട്. അപ്പൊ നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത് മുന്നൂറ് രൂപയായുള്ളൂ ഈ ഒരു ബാഗിന്. കണ്ടില്ലേ, പ്രണവിന് ചോട്ടാ ഭീം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത് വാങ്ങിച്ചത്. അടുത്തതായിട്ട് നമ്മൾ ഇതാ ഈ ഒരു ബോട്ടിലാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതും നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മൂന്നും ഒരുമിച്ച് വന്നൊരു പ്രൊഡക്റ്റാണ്. ഈ ഒരു ബോട്ടിലാണ്. ഇത് നമ്മുടെ സ്പൈഡറിന്റെ ഒരു ബോട്ടിലാണ്. ഇതിൽ നമുക്ക് വെള്ളം ദാ ഇങ്ങനെ കുടിക്കാം. ഇങ്ങനെ ഊരിയ നമുക്കിത് ഊരിയൊക്കെ ചെയ്യാം. സിമ്പിളായിട്ട് നമുക്കിത് അതൊക്കെ പ്രണവിന്റെ ഇഷ്ടം തന്നെ കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതൊന്നും എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിച്ചതല്ല. പിന്നെ അതാ ഇവിടെ നമുക്ക് ഊരാം. നമുക്ക് അത്യാവശ്യം വെള്ളം ചായയൊക്കെ കുടിക്കണമെങ്കിൽ അതിലാർക്കെങ്കിലും കൊടുക്കണമെങ്കിലൊക്കെ ഇതിൽ കൊടുക്കാം. അതുപോലെ തന്നെ അതാ ഇവിടെയും ഇങ്ങനെ ഒരു ഇതുണ്ട്. നമുക്ക് എന്തെങ്കിലും കറി വെക്കണോ അങ്ങനെയൊക്കെ വെക്കണമെങ്കിലും ഇതിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ആണെങ്കിലും നമുക്കിതിൽ കൊടുത്തു വിടാം. ഇത് നമുക്ക് കിട്ടിയത് വെറും നൂറ്റി ഏഴ് രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു ബോട്ടിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പൊ ഇത് നമ്മൾ അഞ്ഞൂറ് എം എല്ലിന്റെ ഒരു ബോട്ടിലാണിത്. ഇത് ഇവിടെയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അഞ്ഞൂറ് എം എൽ ആണ്. പിന്നെ അപ്പൊ നമുക്ക് ഓരോരോ നമ്മൾ എന്തോരം നിറയ്ക്കുന്നോ അങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് നൂറ് എം എൽ ഉണ്ട്, അതുപോലെ തന്നെ ഇരുന്നൂറ് എം എൽ, മുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറ് എം എല്ലിന്റെ ഒരു ബോട്ടിലാണിത്. നല്ല അടിപൊളിയാട്ടോ. നമുക്ക് ഇതാണെന്നും പറഞ്ഞുള്ള കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല, അടിപൊളിയാണ്. അടുത്തത് ദാ ഈ ഒരു ലഞ്ച് ബോക്സ് ആണ്. നമ്മൾ ഇതാ ഇത് രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതും നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. കണ്ടില്ലേ, ഇത് പ്രണവിന് ചോട്ടാഭീം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. കഴിഞ്ഞ കൊല്ലം ചോട്ടാഭീം തന്നെയായിരുന്നു. ഇതാ ഇത് ഒരെണ്ണം വാങ്ങിച്ചപ്പോ ഈ ഒരെണ്ണം കൂടി ഉണ്ടായത്. അപ്പൊ രണ്ടെണ്ണം നമുക്ക് കോംബോ ഓഫറിൽ കിട്ടിയതാണ്. ഈ രണ്ടിനും കൂടി നൂറ്റി മുപ്പത്തഞ്ച് രൂപയായുള്ളൂ. ഇതാ ഇനി നമ്മളിതാ ഇങ്ങനെ തുറക്കുകയാണ്. ഇതിന്റെ കൂടെ ഇതാ ഒരു കോർക്കും ഇതും വരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കറിയൊക്കെ വെക്കുന്ന ഈ ഒരു പാത്രം വരുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ തുറക്കാം. കണ്ടില്ലേ? പിന്നെ ഇതൊരു ബാർബിയുടെയാണ്. ബാർബി പ്രണവിന് ഇഷ്ടമല്ല, പ്രണവിന് ചോട്ടാ ഭീമാണ് ഇഷ്ടം. പ്രണവ് ചോട്ടാ ഭീമിന്റെ കട്ട ഫാനാണ്. അപ്പൊ ഇതും സെയിം തന്നെയാട്ടോ. അപ്പം ഇത് ഞാൻ അങ്ങനെ കണ്ടപ്പോ ഓഫറിൽ കണ്ടപ്പോ വാങ്ങിച്ചത്. ഇപ്പൊ നമുക്ക് ആണെങ്കിലും ജോലിക്കൊക്കെ പോകുമ്പോ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. അതല്ല ഈ ഒരു ബാർബിയുടെ കാണാൻ പറ്റുന്നില്ല, ബാർബിയുടെ സ്റ്റിക്കർ മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ പ്രണവിന് ഇവിടെ ചോട്ടാ ഭീമിന്റെ ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാറി മാറിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതും ആ ഒരു സെയിം ഇതിൽ തന്നെ വരുന്നതാണ്. കണ്ടില്ലേ? ഇതിനകത്തും അതുപോലെ തന്നെ ഒരു കറിപ്പാത്രം ഉണ്ട്. പിന്നെ ദാ ഈ ഒരു കോർക്കും ഈ ഒരു സ്പൂണും ഉണ്ട്. അപ്പൊ നമുക്ക് നൂഡിൽസ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ചോറ് കൈ കൊണ്ടൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ട്. പ്രണവിന്റെ കൈയാണ് ആ ഇടക്ക് വരുന്നത്. പ്രണവിനെ വീഡിയോയിൽ എടുക്കാത്തതുകൊണ്ട് പ്രണവിന് കുറച്ച് കളിയായിട്ടിരിക്കുകയാണ്. പിന്നെ അതാ ചോറൊക്കെ നമുക്ക് ഇങ്ങനെ സ്പൂണിലൊക്കെ കഴിക്കാം. അപ്പം ഇതും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയതാണ്. ഇതാ രണ്ടും കൂടിയാണ് നമുക്ക് കിട്ടിയത്. ചോട്ടാഭീം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രണവ് ചോട്ടാ ഭീമിന്റെ കട്ട ഫാനാണ്. കാർട്ടൂൺ വെച്ചാൽ തന്നെ പ്രണവ് ചോട്ടാ ഭീമിനെ മാത്രമേ കാണുള്ളൂ. അടുത്തതാ ഒരു ഡ്രസ്സാണ്. ഇത് നമ്മള് അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. രണ്ടെണ്ണം വരുന്നുണ്ട്, ഒരു യെല്ലോയും പിന്നെ ഒരു ഇതാ ഒരു റെഡും. ഇത് ഞാൻ ഇന്നലെ പൊട്ടിച്ചായിരുന്നു.
ഹായ്.
അപ്പൊ ഇതാ ഇതാണ്, ഞാൻ നിങ്ങളിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പൊ ഇതൊരു നല്ല ടോപ്പാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആ റെഡ് പൊട്ടിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടിയതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപയ്ക്കാണ് നമുക്ക് ഈ രണ്ട് ടോപ്പും കൂടി കിട്ടിയത്.
എൺപത്തി രണ്ടെണ്ണം.
മറ്റേതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനൊന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ റെഡാണ് ഗൈസ്.
ഇത് രണ്ടെണ്ണം നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റ് കിട്ടിയതാണ്. എനിക്കിത് കുറച്ച് ഷേപ്പ് ചെയ്യണം. അപ്പൊ ഇത് രണ്ടും ഒരേ ഇതാണ് പാറ്റേണിലാണ് വരുന്നത്. അപ്പൊ ഈ ടോപ്പിന്റെ ഫുൾ ലെങ്ത് ഇതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്. കാരണം എന്താണെന്ന് വെച്ചാല് ചിലപ്പോ എനിക്ക് ഇവിടെ വരുമ്പോഴത്തേനും ഇത് ഇത് കുറഞ്ഞു പോവാൻ ചില ടോപ്പുകൾ എടുക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ്. കറക്റ്റ് ഞാൻ എടുക്കുന്നത് എക്സസ് ആണ്, പക്ഷെ എനിക്ക് എക്സസ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഡബിൾ എക്സ് എൽ ആണ്. അത് നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ്. നമുക്കിത് വരുന്നത് ത്രീ ഫോർത്ത് ആണ് നമ്മുടെ ഈ ഒരു സ്ലീവ് വരുന്നത്. നല്ല അടിപൊളിയാട്ടോ. നമുക്ക് ഞാനിതിന്റെ റിവ്യൂ ഒക്കെ നോക്കിയപ്പോഴത്തേനും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇതായിട്ടാണ് കണ്ടത്. മെറ്റീരിയൽ ആണെങ്കിലും എനിക്ക് കയ്യിലൊക്കെ നമ്മൾ കാണുന്ന പോലെയല്ല, ക്യാമറയിൽ കാണുന്ന പോലെയല്ല, സംഭവം നല്ല അടിപൊളിയാണ്, സെറ്റാണ്. നമ്മളിപ്പോൾ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഓഫീസിലൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്കൊക്കെ നല്ല അടിപൊളിയാണ്, ഇത് കംഫർട്ടബിൾ ആണ്. ഇത് നമ്മുടെ മേത്ത് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇട്ടിട്ടുണ്ടെന്ന് അറിയില്ല, ആ ഒരു രീതിയിലുള്ള തുണിയാട്ടോ ഇത്. എനിക്കിത് എത്രത്തോളം ഇതിൽ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല അടിപൊളിയാണ്. നമ്മുടെ മേത്തിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതലും എടുക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെയാണ് ഞാൻ കൂടുതലും വാങ്ങുന്നത്. അപ്പൊ നല്ല അടിപൊളിയാണ്. എനിക്കിത് ഇട്ടിട്ടുണ്ടെങ്കിലും ഇട്ടെന്ന് അറിയത്തില്ല, ആ ഒരു രീതിയിലുള്ള ഒരു ഡ്രസ്സാണിത്. അതുപോലെ തന്നെ ഇത് സോറി ഞാനിത് റെഡ് എന്നാണ് പറഞ്ഞത്, ഇത് റെഡ് അല്ല മെറൂൺ ആണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡ് നല്ല അടിപൊളിയാണ്. ഇതും ആ ഒരു ഇതിൽ വരുന്നതാണ്. ഇതും ഡബിൾ എക്സ് എൽ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് എക്സ് ഡബിൾ എക്സ് എൽ വേണ്ട, പക്ഷെ എന്നിരുന്നാലും മിക്കപ്പോഴും വരുമ്പോൾ ചെറുതാവുന്നത് കൊണ്ടിട്ടാണ്, ചെറുതല്ല കുറച്ച് ഇതായി പോകുന്നത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് ഷേപ്പ് ചെയ്താൽ മതിയല്ലോ, അത് വിചാരിച്ചിട്ടാട്ടോ. ഇതും ആ ഒരു തന്നെയാണ്. പിന്നെ ഈ ഒരു കഴുത്ത് വരുന്നത് നമുക്ക് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ്. ഇത് നമുക്ക് എന്തെങ്കിലും വർക്ക് നമ്മുടെ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാം. അപ്പൊ എനിക്ക് ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാനിത് എടുത്തത്. എനിക്ക് ഹാൻഡ് വർക്കൊക്കെ അറിയാം, അതുകൊണ്ട് ഞാനത് ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. അപ്പൊ ഇതാ നമ്മൾ കുറച്ചധികം ഇന്നലെ വന്ന പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഈ ഡ്രസ്സ്, ഈ ഇതും പിന്നെ ദാ ഈ ഒരു ബോട്ടിലൊക്കെ നമുക്ക് ഇന്നലെ ഇത് മൂന്നും ഡെലിവറി ആയതാണ്. അപ്പൊ ഇത് മൂന്നും കൂടി ആയപ്പോൾ തന്നെ നമുക്ക് നാനൂറ്റി എഴുപത്തിനാല് രൂപയായുള്ളൂ ഇത്രയും പ്രൊഡക്റ്റ് വന്നപ്പോൾ. പിന്നെ നമ്മുടെ ബാഗ് നമുക്ക് ആദ്യം തന്നെ വന്നതായിരുന്നു. എൻ്റെ ഡ്രസ്സ് അടക്കം നമ്മൾ വാങ്ങിച്ച് വന്നപ്പോൾ എഴുന്നൂറ്റി എഴുപത്തിനാല് രൂപയെ നമുക്ക് ആയുള്ളൂ. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ്. നമുക്കിനി സ്കൂൾ തുറക്കാൻ ഒരാഴ്ച കൂടി ഉള്ളൂ. സാധാരണ നമ്മൾ കടയിൽ പോയൊക്കെയാണ് എല്ലാം വാങ്ങാറ് ഈ ഒരു ടൈമിൽ. പക്ഷെ നമുക്ക് നമ്മൾ പ്രതീക്ഷയിൽ അപ്പുറമായിരുന്നു നമ്മുടെ ഈ ഒരു കാലാവസ്ഥ. ചൂട് ഭയങ്കര കൂടുതലായിരുന്നു, നമുക്ക് വെയിലത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പൊ ദാ മഴയുമായി. അപ്പൊ നമുക്ക് ഇവരെ കുട്ടികളെയും കൊണ്ട് പോവുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കിയാണ്. പ്രണവിനെ കൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂറത്തെ ട്രാവലിംഗ് ഉണ്ട് ബസ്സിന്. നമുക്ക് തൃപ്പൂണിത്തുറ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ബ്രോഡ്വേ പോകണം. ബ്രോഡ്വേ പോകണമെങ്കിൽ നമുക്ക് ഒരു ഒരു മണിക്കൂർ എങ്ങനെ ബസ്സിന് വേണം. അപ്പൊ നമുക്കത് പോക്ക് ഭയങ്കര റിസ്ക്കിയാണ്. പുറത്ത് ഇവനെയും കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ഇവന് എവിടെയെങ്കിലും പോയാൽ ഭയങ്കര ധൃതിയാണ്. അപ്പൊ ഇവന് കടയിൽ അധികം കയറി നിൽക്കുന്നവന് ഇഷ്ടമില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പോരുക എന്നൊരു മൈൻഡാണ് ഇവന്. പക്ഷെ അത് നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പൊ ഇത് കണ്ടപ്പോൾ പുള്ളിക്കും ഇഷ്ടപ്പെട്ടു. എല്ലാം നമ്മൾ പുള്ളിയുടെ ഇഷ്ടത്തിന് തന്നെയാണ് വാങ്ങിച്ചത്. എല്ലാം പ്രണവിന് ഇഷ്ടപ്പെട്ട രീതിക്ക് തന്നെയാണ് വാങ്ങിച്ചത്. ഒന്നും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ അടിച്ചേൽപ്പിച്ച് വാങ്ങിച്ചിട്ടില്ല. എല്ലാം പ്രണവിൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തേക്കുന്നത്. അപ്പൊ ഇനിയും നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്ക്, അതുപോലെ തന്നെ യൂണിഫോം കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ട്. അപ്പൊ നമ്മളെ വീഡിയോസ് കാണുന്നവരെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതുപോലെ തന്നെ ലഞ്ച് ബോക്സ് ഒക്കെ ആണെങ്കിലും ചോട്ടാ ഭീമിൻ്റെ തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പ്രണവ് ചോട്ടാ ഭീമിൻ്റെ കട്ട ഫാനാണ്. അവൻ ആ ഒരു ക്യാരക്ടറിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ എപ്പോഴും ചോട്ടാ ഭീം എന്ന് തന്നെ പറയുന്നത്. അപ്പൊ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതാണ് ഈ ഒരു ബാഗാണെങ്കിലും ടിഫിൻ ബോക്സ് ആണെങ്കിലും. അപ്പം നമുക്കിതെല്ലാം നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. വളരെ ക്വാളിറ്റിയിൽ, നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിൽ നല്ല വില കുറച്ച് കിട്ടുന്ന നമുക്കൊരു ഇതുകൂടിയാണ്. വില കുറച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പം നമ്മൾ എന്ത് തന്നെയാണെങ്കിലും ഈ കൊല്ലം ബാഗ് വാങ്ങിച്ചാൽ നമ്മൾ അടുത്ത കൊല്ലം ബാഗ് വാങ്ങണം. പ്രണവാണെങ്കിൽ ഈ കൊല്ലം വാങ്ങിച്ചാലും അടുത്ത കൊല്ലം ഇത് ഉപയോഗിക്കത്തില്ല. പ്രണവ് എങ്ങനെയും നശിപ്പിച്ചുകൊണ്ട് വരും. പക്ഷെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. നമുക്ക് ഒരാളുള്ളൂ. അത് അപ്പൊ കുട്ടികളുടെ ആഗ്രഹം നമ്മളോട് പറയുമ്പോൾ നമ്മളത് സാധിച്ചു കൊടുക്കുക. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കുക. അപ്പൊ നമ്മളിതാ ഈ ഒരു കുട്ടി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് ഇനി ഒരു വീഡിയോ കാണുന്നവരേക്കും ബൈ.